ക്രിസ്തുയേശുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. നമ്മൾ ഒന്നാമത്തെ സങ്കീർത്തനം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒന്നാമത്തെ സങ്കീർത്തനത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന വചനമാണ് നമ്മളത് ചിന്തിക്കുന്നത്. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല. ഒരു മനുഷ്യൻ നിവർന്നു നിൽക്കുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് അവൻ കുനിഞ്ഞ് വീണു പോകുന്നത്? ഒന്നാമത്തെ ഘട്ടം നമ്മൾ ഹോശേയ പ്രവചനത്തിൽ വായിക്കുന്നത്, ഞാൻ അവരെ മേലോട്ട് വിളിച്ചാലും അവർ നിവർന്നു നിൽക്കുന്നില്ല. കർത്താവ് ഒരു മനുഷ്യനെ വിളിക്കുന്നത് മുതലാണ് അവൻ നിവർന്നു നിൽക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതുവരെയും അവൻ എന്ത് ചെയ്യാവും? അതിനെക്കുറിച്ച് ലേവ്യ പുസ്തകം 26-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ പ്രകാരം വായിക്കുന്നു, നിങ്ങൾ മിസ്രയീമ്യർക്ക് അടിമകളാകാതിരിപ്പാൻ അവരുടെ ദേശത്തു നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ യഹോവ ഞാനാകുന്നു. ഞാൻ നിങ്ങളുടെ നുകക്കൈകളെ ഓടിച്ച് നിങ്ങളെ നിവർന്നു നടക്കുമാറാക്കിയിരിക്കുന്നു. അവിടെ എഴുതിയിരിക്കുന്നത്, മിസ്രയീമ്യർക്ക് അടിമകളായിരുന്നു ഇസ്രായേല്യർ. അവിടെ അവർക്ക് നിവർന്നു നടക്കാൻ സാധിക്കില്ല. ഒരിക്കലും അടിമ നിവർന്നു നിന്ന് യജമാനോട് സംസാരിക്കില്ല. കാരണം അവൻ അടിമയാണ്, തന്നെ തന്നെ വിൽക്കപ്പെട്ടു പോയവനാണ്. മനുഷ്യൻ പാപത്തിന് ദാസനായി സ്വയം വിൽക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് അവൻ പാപത്തിന് അടിമയാണ്. ഇതുപോലെ മിസ്രയീമ്യർക്ക് അടിമകളാണ് ഇസ്രായേല്യർ. എന്നാൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഓർക്കണം, നിങ്ങൾ മിസ്രയീം ദേശത്ത് അടിമകളായിരുന്നു, ഒന്ന് നിവർന്നു നിൽക്കാൻ പാടില്ലായിരുന്നു. കാരണം മിസ്രയീമ്യരാണ് നിവർന്നു നിൽക്കുന്നത്, നിങ്ങളവിടെ അടിമകളായിരുന്നു, നിങ്ങൾ കുനിഞ്ഞു നിൽക്കണം. എന്നാൽ ഞാൻ നിങ്ങളെ അവിടെ നിന്ന് വീണ്ടെടുത്ത് കൊണ്ടുവന്ന് നിങ്ങളെ നുകക്കൈകളെ ഓടിച്ചു. മിസ്രയീമ്യരുടെ നുകം ഇവരുടെ കഴുത്തിലുണ്ടായിരുന്നു. ആ കഴുത്തിലുണ്ടായിരുന്ന നുകം അവർ കർത്താവ് ഒടിച്ചു കളഞ്ഞതിന് ശേഷം നിങ്ങളെ നിവർന്നു നടക്കുമാറാക്കി.
നിങ്ങൾ നിവർന്നാണ് നടക്കുന്നത്. മിസ്രയീമ്യരുടെ മുമ്പിൽ കുനിഞ്ഞു നടന്നതുപോലെയല്ല, നിവർന്നാണ് നടക്കുന്നത്. അപ്പോൾ ഇത് തന്നെ പുതിയ നിയമത്തിലും കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ക്രിസ്തുയേശു നിങ്ങളെ സ്വാതന്ത്ര്യത്തിനായിട്ട് സ്വതന്ത്രരാക്കി, ആകയാൽ നിങ്ങൾ വീണ്ടും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്. മുമ്പ് കുനിഞ്ഞു നടന്നിരുന്ന അവസ്ഥയിൽ നിങ്ങൾ ലോകത്തിലെ ശത്രുവിന് കീഴടങ്ങി അനുസരിച്ചിരുന്ന ഒരവസ്ഥയിൽ നിന്ന് നിങ്ങളെ സ്വാതന്ത്ര്യം നൽകി കൊണ്ടുവന്ന് നിങ്ങളെ നിവർന്ന് നടക്കുമാറാക്കിയതാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, മുൻപേ നിങ്ങൾ ലോകത്തിന് അടിമകളായിരുന്നു, ഇന്ന് ക്രിസ്തു സ്വതന്ത്രമാക്കി നിങ്ങളെ നിവർന്ന് നടക്കുമാറാക്കി, പാപത്തിൻ്റെ സ്വാധീനത്തെ ഇല്ലാതെയാക്കി. ഇത് ആകൃതിഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവർത്തിക്കാരുടെ മക്കൾ എന്ന് വചനത്തിലുള്ളതുപോലെ ഭാരമുള്ളവൻ കുനിഞ്ഞു നടക്കുന്നു. അകൃത്യഭാരം, പാപഭാരം മനുഷ്യനെ കുനിഞ്ഞു നടക്കുമാറാക്കുന്നു. അങ്ങനെ നടന്നിരുന്ന ദൈവത്തിൻ്റെ ജനത്തെ ദൈവം സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കി തീർക്കുകയും ചെയ്യും എന്ന് വചനത്തിലുള്ളതുപോലെ സത്യമറിയിച്ച് അവരെ സ്വതന്ത്രരാക്കി നിവർന്നു നടക്കുമാറാക്കി. ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. വീണ്ടും നമ്മൾ വചനത്തിൽ നിന്ന് പഠിക്കുന്നത്, ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. 20-ാം സങ്കീർത്തനമാണ്. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു. ഞങ്ങളെന്ത് ചെയ്യുന്നു? ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. അപ്പോൾ ഒരു കൂട്ടർ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിച്ചു, ദൈവജനം കർത്താവിൻ്റെ നാമത്തെ കീർത്തിച്ചു. സംഭവിച്ചത് അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, അവർ കുനിഞ്ഞ് വീണുപോയി, ഞങ്ങളോ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. കുതിരകളിലും രഥങ്ങളിലും പ്രശംസിച്ചവരൊക്കെയും കുനിഞ്ഞ് വീണുപോയി, എന്നാൽ കർത്താവിൻ്റെ നാമത്തെ കീർത്തിച്ചവർ എഴുന്നേറ്റ് നിവർന്നു നിൽക്കും.
ഇന്ന് കർത്താവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ ജനം എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. എന്താണെന്നറിയാമോ? കർത്താവിൻ്റെ നാമത്തിൽ പാപങ്ങൾ, അകൃത്യഭാരങ്ങൾ, ദൈവമല്ലാത്തവ ഒക്കെ, പിതൃപാരമ്പര്യം, ഇതൊക്കെയും നീക്കിക്കളഞ്ഞുകൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ ജനം ദൈവത്തിന് മുമ്പാകെ നിവർന്നു നിൽക്കുന്നു. ദൈവം നിവർത്തി നിർത്തിയിരിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിൽ നിവർന്നു നിൽക്കുകയില്ല, പാപികൾ നീതിമാന്മാരുടെ സഭയിൽ നിവർന്നു നിൽക്കുകയില്ല. കാരണം അവർ തന്നെ അവരുടെ കഴുത്തിൽ നുകക്കൈകളുണ്ട്, അവരുടെ ഹൃദയത്തിൽ ദുഷ്ടതയുണ്ട്, അവർ ജഡത്തിൽ പ്രശംസിക്കുന്നു, അവർ ബന്ധനത്തിലാണ്, അവർക്ക് സത്യമേതെന്നറിവില്ല, അവർ സത്യമല്ലാത്തവയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ നുകത്തിൻ്റെ അമിക്കയറിൽ നുകത്തിന് കീഴടങ്ങി അനുസരിച്ച് ദുഷ്ടന്മാരും പാപികളും കുനിഞ്ഞു നിൽക്കുമ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. കാരണം അവൻ്റെ നാമത്തിൽ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു. അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അവൻ്റെ നാമത്തിൽ നമ്മുടെ പാപങ്ങളെ കഴുകിയിരിക്കുന്നു. രണ്ടാമത്തത് അവൻ്റെ രക്തം, അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു, സകല ദുഷ്ടതയും പോക്കുന്നു. ദുഷ്ടതയും പാപവും ഒരു മനുഷ്യനിൽ നിന്ന് നീങ്ങിയിട്ടല്ലാതെ അവന് നിവർന്നു നിൽക്കാൻ സാധിക്കില്ല. ദുഷ്ടതയും പാപവും ഒരു മനുഷ്യനിൽ നിന്ന് എടുത്തു മാറ്റി അവനെ സ്വതന്ത്രമാക്കണമെങ്കിൽ 1 യോഹന്നാന്റെ ലേഖനം 1-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന പോലെ അവൻ്റെ രക്തമാണ്. പാപമോചനം നൽകുന്നതും ദുഷ്ടത നീക്കുന്നതും അവൻ്റെ രക്തമാണ്. ഈ രക്തം, അതിലാണ് ജീവൻ. അത് കുടികൊണ്ടിരിക്കുന്നത് കർത്താവിൻ്റെ നാമത്തിലാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ സകല പാപങ്ങളും പരിഹരിച്ച് അവൻ്റെ നാമത്തിൽ പാപത്തെ കഴിയുന്ന, അവൻ്റെ നാമത്തിൽ ദുഷ്ടത നീക്കിയെന്ന, അങ്ങനെ നീക്കുമ്പോൾ കർത്താവിൻ്റെ നാമത്തിൽ ലോകത്ത് നിന്ന് വേർതിരിക്കപ്പെട്ട ജനം, കർത്താവിൻ്റെ നാമത്തിൽ രക്ഷിക്കപ്പെട്ട ജനം, കർത്താവിൻ്റെ നാമത്തിൽ പാപത്തെ കഴുകിക്കളഞ്ഞ ജനം, കർത്താവിൻ്റെ നാമത്തിൽ ദുഷ്ടത നീങ്ങി നീതിമാന്മാരായി തീർന്ന ജനം ഇന്ന് നിവർന്നു നിൽക്കുകയാണ്.
അതുകൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ സഭ ദുഷ്ടത നീങ്ങപ്പെട്ടവരായി, പാപത്തിൻ്റെ സ്വാധീനം ഇല്ലാത്തവരായി, ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ വീണ്ടും ജനിക്കപ്പെട്ടവരായി, നിഷ്കളങ്ക മക്കളായി എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. അതിനവർക്ക് സാധിക്കുന്നു. എന്നാൽ ദുഷ്ടന്മാർ അങ്ങനെയല്ല. അവർ ന്യായവിസ്താരത്തിൽ നിവർന്നു നിൽക്കുകയില്ല. നീതിമാന്മാരുടെ സഭയിൽ പാപികൾ നിവർന്നു നിൽക്കുകയില്ല. ദൈവം തൻ്റെ ജനത്തെ നിവർത്തി നിർത്തുന്നു.